August രണ്ടാം തീയതി എന്താ പരിപാടി? ഫ്രീ ആണോ? ഫ്രീ അല്ലെങ്കിൽ ഫ്രീ ആയിക്കോളൂ. കാരണം കൊച്ചിയിലെ ഐബിസ് ഹോട്ടലിൽ വെച്ച് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്റ്റഡി അബ്രോഡ് എക്സ്പോ നടക്കാൻ പോവാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഈ എക്സ്പോക്ക് ഫ്രീ ആവണം എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇത് ടോട്ടലി ഫ്രീ ആണ്. ആൻഡ് ഇത് one of the biggest expos ആണ്. കാരണം മുപ്പതിലധികം കൺട്രീസിലേക്കുള്ള അഡ്മിഷൻ ആണ് അവിടെ നടക്കുന്നത്. അതിൽ യൂറോപ്യൻ കൺട്രീസും ഉണ്ട്, ചെലവ് കുറഞ്ഞ് പഠിക്കാൻ പറ്റുന്ന ബാക്കി രാജ്യങ്ങളും. ഈ എക്സ്പോയിൽ ആർക്കൊക്കെ പങ്കെടുക്കാം എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ വെറും പത്താം ക്ലാസ് ആണോ? നിങ്ങൾക്കുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാവട്ടെ, ഡിഗ്രി കഴിഞ്ഞവരാവട്ടെ, പി ജി കഴിഞ്ഞവരാവട്ടെ, ജോലി സാധ്യതയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഏജ് ആണ് നിങ്ങളുടെ വറിയെങ്കിൽ ഒരു വറിയും വേണ്ട. നാൽപ്പത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ആവുന്ന ഓപ്ഷൻസ് ഉണ്ട്. ആൻഡ് ഫാമിലിയെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും നിങ്ങൾക്കുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ലോൺ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു കൊളാട്രൽ പോലും ഇല്ലാതെ ലോൺ സെറ്റ് ചെയ്യാനുള്ള സപ്പോർട്ട് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഓൾസോ ഫ്രീ എഡ്യൂക്കേഷൻ ആണ് നിങ്ങളുടെ ടാർഗറ്റ് എങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആൻഡ് ത്രീ ലാക്സ് തൊട്ട് യൂറോപ്യൻ കൺട്രീസിൽ പഠിക്കാനുള്ള ഓർ എൻട്രിക്കുള്ള ഓപ്ഷൻസും നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. സോ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് രണ്ടാം തീയതി Ibis Hotel, Kochi. See you there.